Hello guys, welcome back. അങ്ങനെ നമ്മുടെ ഇൻഫോ പാർക്കിൻ്റെ അടുത്തായിട്ട് ഗ്രില്ല് അല്ലെങ്കിൽ അൽഫാം, ചൈനീസ് ഐറ്റംസ് എന്തെങ്കിലും കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വരാൻ പറ്റിയ ഒരു സ്പോട്ടാണ് Khaleesi restaurant. അപ്പം നമുക്ക് ഉച്ച സമയങ്ങളിൽ ഊണൊന്നും താല്പര്യമില്ല, കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ സ്പോട്ടിലേക്ക് ഒന്നും നോക്കാതെ കണ്ണും അടച്ചു വരാം. ഒരു കുഴപ്പമില്ല, നല്ല ഫുഡാണ് ഇവർ സെർവ് ചെയ്യുന്നത്. അപ്പം നമുക്കാണെങ്കിൽ എല്ലാ ഫ്രണ്ട്സൊക്കെ പ്ലാൻ ചെയ്തു. അപ്പം നമുക്ക് അന്നാണെങ്കിൽ ഊണൊന്നും കഴിക്കാനുള്ള വലിയൊരു മൂഡില്ലായിരുന്നു. അപ്പം നമുക്ക് കുറച്ച് അൽഫാമും അങ്ങനെയൊക്കെ ഉച്ച സമയങ്ങളിൽ കിട്ടുന്ന വളരെ റെയർ റെസ്റ്റോറൻറ്റുകളിലൊന്നാണ് ഈ ഖലീസി. സാധാരണ ഈ അൽഫാംസ്, ഗ്രിൽസ് അങ്ങനെയുള്ളതൊക്കെ വൈകുന്നേരം ആകുമ്പോഴായിരിക്കും കൂടുതൽ റെസ്റ്റോറൻറ്റ്സിലൊക്കെ അവൈലബിൾ. അപ്പോൾ അപ്പം നമ്മളെല്ലാവരും വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഓരോ ടീം ബൈക്കിനാണ് വന്നത്, അപ്പോൾ ഓരോ ടീം കാറിന് വന്നവരൊക്കെ തന്നെ നേരത്തെ തന്നെ സീറ്റൊക്കെ പിടിച്ച് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇവർക്ക് ഇരിക്കുന്നതിൻ്റെ ബാക്കിലായിട്ട് കുറച്ച് സ്റ്റിക്കി നോട്ട്സ് ഉണ്ട്. ഈ സ്റ്റിക്കി നോട്ട്സ് വായിച്ച് ചിരിക്കുമായിരുന്നു ഞങ്ങളുടെ മെയിൻ ഹോബി. എന്തെന്ന് വെച്ചാൽ ഈ സ്റ്റിക്കി നോട്ടിൽ ഓരോരോ കൗതുകകരമായ മെസ്സേജുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞങ്ങളെ ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ച് പറഞ്ഞാണ് എല്ലാവരും ബ്രേക്കപ്പ് ആവാൻ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആരോ എഴുതിയിരുന്ന ഒരു മെസ്സേജ്. അപ്പം നമുക്കിടെ ഫ്രൈഡ് റൈസ് വന്നിട്ടുണ്ട്. പിന്നെ റാവുത്തർ ബിരിയാണി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റായിരുന്നു റാവുത്തർ ബിരിയാണിക്ക്. നേരത്തെ നമ്മൾ റാവുത്തർ ബിരിയാണി കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് കറക്റ്റ് മനസ്സിലായില്ല. പിന്നെ ഇറച്ചിച്ചോറുണ്ടായിരുന്നു, അൽഫാം ഉണ്ടായിരുന്നു, പിന്നെ നമ്മൾ നൂഡിൽസും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം തന്നെ കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല ഫുഡായിരുന്നു. നമുക്കെല്ലാവർക്കും ഫുഡൊക്കെ ഇഷ്ടമായിട്ടുണ്ട്.
Head over heels for that someone. Someone. Head for the hills for nothing, nothing. Running scared, screaming at the top of my lungs. In my many minds, in my many minds. My heart doesn't always agree, doesn't always agree. What I'm thinking inside, what I'm thinking inside. Think about it, your gut.
അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ബായ് പറഞ്ഞിറങ്ങി.